നമസ്കാരം. PSC പരീക്ഷകളിൽ ആവർത്തിച്ചു ചോദിക്കുന്ന Kerala നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ വക്കം അബ്ദുൾ ഖാദർ മൗലവിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1873 ഡിസംബർ 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വക്കം എന്ന സ്ഥലത്താണ് അബ്ദുൾ ഖാദർ മൗലവി ജനിച്ചത്. Kerala മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് അബ്ദുൾ ഖാദർ മൗലവി. ഐക്യ മുസ്ലിം സംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം എന്നീ സംഘടനകൾ സ്ഥാപിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. SNDPയുടെ മാതൃകയിൽ അബ്ദുൾ ഖാദർ മൗലവി സ്ഥാപിച്ച സംഘടനയാണ് ഇസ്ലാം ധർമ്മ പരിപാലനാ സംഘം. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രം 1905 ജാനുവരി 19-ന് അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായി. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ എഡിറ്റർ CP Govindan Pillai ആയിരുന്നു. സ്വദേശാഭിമാനി പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1907 തിരുവനന്തപുരത്ത് നിന്നാണ്. 1906 സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്റർ ആയി. 1910 തിരുവിതാംകൂർ സർക്കാർ സ്വദേശാഭിമാനി പത്രം നിരോധിച്ചു. ഭയകൗടില്യലോഹങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നത് സ്വദേശാഭിമാനി പത്രത്തിന്റെ മുഖക്കുറിപ്പാണ്. എന്റെ പത്രാധിപരില്ലാതെ എനിക്കെന്തിനാണ് പത്രവും അച്ചടിശാലയും എന്നഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. ഇസ്ലാം മതസിദ്ധാന്ത സംഗ്രഹം, ദൗ ഉസ്സബാഹ് എന്നീ കൃതികൾ രചിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. 1906 മുസ്ലിം, 1918 അൽ ഇസ്ലാം, 1931 ദീപിക എന്നീ മാസികകൾ അബ്ദുൾ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിലാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്.
ഖുറാൻ ആദ്യമായി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയ പ്രസിദ്ധീകരണം ദീപികയാണ്. ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചത് അബ്ദുൾ ഖാദർ മൗലവിയാണ്. 1932 ഓഗസ്റ്റ് 23-ന് അബ്ദുൾ ഖാദർ മൗലവി അന്തരിച്ചു. അബ്ദുൾ ഖാദർ മൗലവിയെപ്പറ്റി സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന ജീവചരിത്രം എഴുതിയത് ഡോക്ടർ ജമാൽ മുഹമ്മദാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് PSC പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.